മോശം പെരുമാറ്റത്തിന് വിധേയയായി നടി ലക്ഷ്മി. വിമാന ജീവനക്കാരാണ് താരത്തോട് ഇങ്ങനെയെല്ലാം ചെയ്തത്. വിമാനത്താവളത്തിൽ വെച്ചുള്ള ബാഗേജ് പരിശോധനയ്ക്കിടെ ഇൻഡിഗോ ജീവനക്കാരിൽ നിന്നും മോശം പെരുമാറ്റം ഉണ്ടായെന്ന് ആരോപിക്കുകയാണ് നടി ലക്ഷ്മി മഞ്ജു. ഇൻഡിഗോയുടെ ആഭ്യന്തര ഫ്ലൈറ്റാണ് ലക്ഷ്മി മഞ്ജു യാത്ര ചെയ്തിരുന്നത്. ഇതിന്റെ ഭാഗമായുള്ള സുരക്ഷാ പരിശോധനയ്ക്കിടെയാണ് ഇൻഡിഗോ ജീവനക്കാർ മോശമായി പെരുമാറിയതെന്ന് ലക്ഷ്മി മഞ്ജു പറയുന്നു. എയർലൈനിന്റെ ഗ്രൗണ്ട് സ്റ്റാഫ് തന്റെ ലഗേജ് പരിശോധിക്കണമെന്ന് നിർബന്ധം പിടിച്ചു. എന്റെ ബാഗ് തുറക്കാൻ അവർ എന്നെ അനുവദിച്ചതുമില്ല. അവർക്ക് തന്നെ അത് തുറക്കണമെന്ന് ഒരു വാശിയായിരുന്നു. അല്ലാത്തപക്ഷം ബാഗ് ഗോവയിൽ ഉപേക്ഷിക്കപ്പെടും. ആരെങ്കിലും സഹായിക്കണം. ഇത് പരിഹാസ്യമാണ്. ജീവനക്കാർ അങ്ങേയറ്റം പരുഷമായാണ് പെരുമാറുന്നത് എന്നിങ്ങനെയെല്ലാമാണ് അവർ എഴുതിയത്. തനിക്ക് നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച് മറ്റൊരു പോസ്റ്റും അവർ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതാണ് പീഡനമെന്ന് പറയുന്നത്. എല്ലാത്തിലുമുപരി എന്റെ കൺമുമ്പിൽ അവർ ഒരു സെക്യൂരിറ്റി ടാഗ് പോലും ധരിച്ചിരുന്നില്ല. പരിശോധിക്കാമെന്ന് അവർ പറയുന്നുണ്ടെങ്കിലും എന്തെങ്കിലും നഷ്ടപ്പെട്ടാൽ ഇൻഡിഗോ അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമോ? ഇത്തരത്തിൽ ഒരു വിമാനക്കമ്പനി എങ്ങനെയാണ് നടത്തിക്കൊണ്ടുപോകുക എന്നും താരം ചോദിച്ചു. കൃത്യസമയത്ത് ബഗേജ് പരിശോധന കഴിയാത്തതിനാൽ പെൺകുട്ടികളിൽ ഒരാൾക്ക് ലഗേജ് ഉപേക്ഷിക്കേണ്ടി വന്നുവെന്നും നിങ്ങളിൽ അപമാനിക്കപ്പെടുന്ന തോന്നലുണ്ടാക്കാൻ ഇൻഡിഗോ ഇഷ്ടപ്പെടുന്നുവെന്നും ലക്ഷ്മി മഞ്ജു കൂട്ടിച്ചേർത്തു. പോസ്റ്റ് വന്നതിന് പിന്നാലെ ഇതിന് പ്രതികരണവുമായി ഇൻഡിഗോ അധികൃതരും രംഗത്തെത്തി. നടി അനുഭവിച്ച അസൗകര്യം മനസ്സിലാക്കുന്നുവെന്ന് അവർ പറഞ്ഞു. ചെക്ക് ഇൻ ലഗേജിൽ നിരോധിത വസ്തുക്കൾ കൊണ്ടുപോകാൻ പാടില്ലെന്ന കർശന നിയമം ഉള്ളതിനാൽ എയർപോർട്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർ ബാഗ് കസ്റ്റഡിയിലെടുത്തതാണെന്നും അവർ അറിയിച്ചു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.